നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഹമാസിനെ ചുട്ടരിക്കാനുള്ള ജൂതപ്പക ഒടുങ്ങുന്നില്ല. അതിനൊപ്പം സഹായത്തിനായി അമേരിക്കയും എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ റഫ കീറിമുറിച്ച് വിമാനങ്ങൾ പായുകയാണ്. റഫ ആക്രമണ പദ്ധതിയിൽ ഉറച്ചു നിൽക്കുന്ന ഇസ്രയേലിന് കൂടുതൽ ആയുധങ്ങൾ കൈമാറാനുറച്ച് അമേരിക്ക. പുതുതായി ഇരുപത്തിയഞ്ച് എഫ് തേർട്ടി ഫൈവ് പോർ വിമാനങ്ങളും എഞ്ചിനുകളും ഉൾപ്പെടെ രണ്ടര ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളാണ് അമേരിക്ക നൽകുന്നത്. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ആയുധങ്ങൾ കൈമാറാനുള്ള അമേരിക്കയുടെ തീരുമാനം ഉണ്ടായിട്ടുള്ളത്. ഇസ്രയേലിന്റെ താൽപര്യങ്ങൾക്കൊപ്പം നിലയുറപ്പിക്കുക എന്ന പ്രഖ്യാപിത നിലപാടിന്റെ ഭാഗം തന്നെയാണ് പുതിയ ആയുധ കൈമാറ്റമെന്ന് യു എസ് സ്റ്റേറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോർ വിമാനങ്ങൾക്ക് പുറമെ ആയിരത്തി എണ്ണൂറിലധികം എം കെ എയ്റ്റി ഫോർ ബോംബുകളും ഇസ്രയേലിന് കൈമാറുന്നുണ്ട്. റഫയ്ക്ക് നേരെയുള്ള ഇസ്രയേൽ ആക്രമണത്തിൽ എതിർപ്പുണ്ട് എങ്കിലും ആയുധ സഹായം നിർത്തിവെക്കേണ്ട സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നാണ് ബൈഡൻ ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. ഇത് വളരെയധികം വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കാരണം ഇസ്രയേലിന്റെ നിലപാടിനോട് അല്ലെങ്കിൽ ഇസ്രയേലിന്റെ ആക്രമണത്തിനോട് അമേരിക്ക പരസ്യമായി എതിർപ്പ് പറയുന്നുണ്ട്. പക്ഷേ ഇസ്രയേലിന്റെ ആക്രമണത്തിനുള്ള സഹായങ്ങളെല്ലാം പരോക്ഷമായും ഇപ്പോൾ പരസ്യമായും ചെയ്തു കൊടുക്കുന്നത് അമേരിക്ക തന്നെയാണ്. ഇത് അമേരിക്കയുടെ ഒരു ഇരട്ടത്താപ്പ് നയമല്ലേ എന്ന രീതിയിലുള്ള വിമർശനങ്ങളാണ് അടുത്തിടെയെല്ലാം വന്നിരുന്നത്. ഇതേസമയം ഗാസയിൽ ക്രൂരമായ ആക്രമണം തന്നെ തുടരുകയാണ് ഇസ്രയേൽ. ഗാസ സിറ്റിയിൽ ഓടുന്ന കാറിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ച് കുഞ്ഞുങ്ങളടക്കം എട്ട് പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഗാസ സിറ്റിയിലെ ഷൂജിക്ക് സമീപമുള്ള സലാഹുദ്ദീൻ സ്ട്രീറ്റിലൂടെ സഞ്ചരിക്കുകയായിരുന്ന കാറിന് നേരെയാണ് വ്യോമാക്രമണമുണ്ടായത്. ഷുജയ്ക്ക് സമീപം പോലീസ് സ്റ്റേഷന് നേരെ നടത്തിയ ആക്രമണത്തിലും പതിനേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും പതിനാറ് സാധാരണക്കാരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ ഇതിനോടകം കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഓരോ ദിവസം കൂടുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് മുപ്പത്തിരണ്ടായിരത്തിലധികമായി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതേസമയം തന്നെ ഖാൻ യൂനൂസിൽ ഹമാസ് ആക്രമണത്തിൽ ഇസ്രയേൽ അധിനിവേശ സൈനികനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. പതിനാറ് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ ആറു പേരുടെ നില ഗുരുതരമാണെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ ഖാൻ യൂനൂസിലെ അൽ അമലിന് സമീപം ഇസ്രയേൽ അധിനിവേശ സേന സ്ഥാപിച്ച ഗാർഡ് പോസ്റ്റിനു നേരെയാണ് ഹമാസിൻ മിസൈൽ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. സിറിയയിലെ അലപ്പോയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരിക്കെ കടുത്ത പ്രസ്താവനയുമായി റഷ്യയും രംഗത്തു വന്നിട്ടുണ്ട്. സിറിയയുടെ പരമാധികാരത്തിനു മേലുള്ള കടന്നാക്രമണം അപകടകരമായ പ്രത്യാഘാതമുണ്ടാക്കും എന്നും യുദ്ധവ്യാപനത്തിന് ഇത് ആക്കം കൂട്ടുമെന്നും റഷ്യ പ്രതികരിക്കുകയും ചെയ്തു. ലബനാനു നേരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണം ഇന്നലെയും തുടർന്നിരിക്കുകയാണ്. ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങളിൽ ലക്ഷ്യം വെച്ച് ഹിസ്ബുള്ള നിരവധി മിസൈലുകളാണ് അയച്ചിട്ടുള്ളത്. ഇതിനുള്ള തിരിച്ചടിയായാണ് വ്യോമാക്രമണമെന്നാണ് സേന പ്രതികരിക്കുന്നത്. പട്ടിണി പിടിമുറുക്കിയ വടക്കൻ ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാനുള്ള ലോകത്തിന്റെ അഭ്യർത്ഥനകളൊന്നും തന്നെ നടപ്പിലാക്കാൻ ഇസ്രയേൽ ഇനിയും തയ്യാറായിട്ടില്ല.
അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഇസ്രയേൽ തള്ളിക്കളയുകയും ചെയ്തു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുക തന്നെ ചെയ്യുകയാണ്. കൂടുതൽ ആക്രമണങ്ങളിലേക്കാണ് ഇസ്രയേൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഗാസ സിറ്റിയിലോ അല്ലെങ്കിൽ റഫയിലോ ഉള്ള ഒരു ഹമാസിനെ പോലും ജീവനോടെ വെക്കില്ല എന്നുള്ള ഉറച്ച പ്രതിജ്ഞയിലാണ് ഇസ്രയേൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മുക്കിലും മൂലയിലും ഇസ്രയേൽ സൈനികർ തിരയുകയാണ്. ഓരോ തുരങ്കങ്ങളിലും ഓരോ ആശുപത്രികളിലും ഓരോ ജനങ്ങൾ കൂടുന്ന മാർക്കറ്റുകളിലും എല്ലാം തന്നെ ഇസ്രയേൽ സൈന്യം അരിച്ചു പെറുക്കുകയാണ്. ആക്രമണത്തിൽ ഇതുവരെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ മരിക്കുന്നു എന്നുള്ളത് തന്നെ വളരെ വിമർശനവും ഇസ്രയേലിന് നൽകിയിട്ടുണ്ട്. ദമാസ്കസ്, ബെയ്റൂട്ട് തുടങ്ങി ഹിസ്ബുള്ള അംഗങ്ങൾ എവിടെയായിരുന്നാലും അവരെ പിന്തുടർന്ന് രാജ്യത്തിന്റെ വടക്കുഭാഗത്ത് സൈന്യം തങ്ങളുടെ ക്യാമ്പയിൻ വ്യാപിപ്പിക്കും എന്നുമൊക്കെയാണ്, ആക്രമണ നിരക്ക് വർദ്ധിപ്പിക്കുമെന്നുമെല്ലാം തന്നെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇതിനിടെ പറയുകയും ചെയ്തു. ഹിസ്ബുള്ളക്കെതിരായ പ്രചാരണം ഇസ്രയേൽ സൈന്യം വ്യാപിപ്പിക്കുമെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉറപ്പു പറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിനാണ് തെക്കൻ ഇസ്രയേൽ അതിർത്തി വഴി ഹമാസ് ഇസ്രയേലിനെതിരെ അപ്രതീക്ഷിതമായ ആക്രമണം നടത്തിയത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ഇസ്രയേലികൾ ഇതിൽ കൊല്ലപ്പെടുകയും ഇരുന്നൂറിലധികം പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയുള്ള ഇസ്രയേലിന്റെ പ്രതികാര നടപടിയുടെ ഭാഗമായാണ് ഗാസ മുനമ്പിൽ ഹമാസിനെതിരെ ഇസ്രയേൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്താൻ തുടങ്ങിയത്. ഇത് പക്ഷേ ഇപ്പോഴും നിലനിന്നുകൊണ്ട് പോവുകയാണ്. ഗാസയിൽ നിന്നും ഇത് റാഫയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഹമാസ് ഭീകരർ ആശുപത്രികളിലും മറ്റിടത്തും ഒളിച്ചിരിക്കുന്നുണ്ട് എന്നു തന്നെയാണ് ഇസ്രയേലിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ യു എൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ പറയുന്നത് ഒന്നും തന്നെ കാര്യമാക്കാതെ ഇസ്രയേൽ വീണ്ടും ആക്രമണം ഇപ്പോൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഴുപത്തിയൊന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. നൂറ്റി പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു എന്നും ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം തന്നെ അറിയിക്കുന്നുണ്ട്. പക്ഷേ ഈ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നതിനേക്കാൾ എത്രയോ കൂടുതലായിരിക്കാം മരണസംഖ്യ എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്ക്. എഴുപത്തി അയ്യായിരത്തി തൊണ്ണൂറ്റിരണ്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും പറയുന്നു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഓരോ ദിവസവും ദിനം പ്രതി എന്നവണ്ണം തന്നെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഴുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ മരണസംഖ്യ ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. ഔദ്യോഗിക കണക്കുകളെക്കാളും വളരെ കൂടുതലായിരിക്കാം കൃത്യമായിട്ടുള്ള മരണനിരക്ക് എന്നാണ് പറയുന്നത്. ഏതായാലും ഹമാസിനെ തുടച്ചു നീക്കാതെ ഇസ്രയേൽ രംഗത്തു നിന്ന് പിന്മാറില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നത് തന്നെ കൂടുതൽ ദിവസങ്ങളിലേക്ക് അതുപോലെ തന്നെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് യുദ്ധം വ്യാപിപ്പിക്കുമോ എന്നുള്ള പേടിയും ലോകരാജ്യങ്ങൾ പുലർത്തുന്നുണ്ട്. Malayalivartha Inside.